Hi guys, Bigg Boss Malayalam season സിക്സിന്റെ grand ഫിനാലയുടെ shooting ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് എവിക്ഷൻ ഷൂട്ടിംഗ് ആണ് ഇപ്പോൾ നടക്കുന്നത്. അങ്ങനെ ഏഹ്, ബിഗ് ബോസ് ഹൗസിൽ നിന്ന് മറ്റൊരാൾ കൂടി പുറത്തായിരിക്കുന്നു. അയാളെ വിളിച്ചുകൊണ്ട് നമ്മുടെ വേദിയിലെത്തിയിരിക്കുകയാണ്. അതായത് ഷ് ഗ്രാൻഡ് ഫിനാലെ നടക്കുന്ന വേദിയിലേക്ക് ഏഹ്, പുള്ളിയെ ഏഹ്, എത്തിച്ച് എത്തിച്ചിരിക്കുകയാണ്. അത് മറ്റാരുമല്ല, നമ്മൾ നേരത്തെ പറഞ്ഞു ടോപ്പ് ഫൈവ് ആയിട്ട് ഉം, ഋഷിയാണ് പോയതെങ്കിൽ ടോപ്പ് ഫോർ ആയിട്ട് പുറത്തു വന്നിരിക്കുന്നത് മറ്റാരുമല്ല, അഭിഷേകാണ്. വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വന്നിട്ടുള്ള അഭിഷേകിനെയാണ് ടോപ്പ് ഫോർ ആയിട്ട് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ആ, പുറത്തെത്തിച്ചിരിക്കുന്നത്. അങ്ങനെ ഇപ്പോൾ ആ, പുള്ളിക്കാരൻ ഇപ്പം ആ, ഗ്രാൻഡ് ഫിനാലെ ഏ, വേദിയിലാണ് ഇരിക്കുന്നത്. ആ, ഇത് നമ്മുടെ ഉള്ളിൽ ഷൂട്ട് ഏ, നടക്കുന്ന സംഭവങ്ങളൊക്കെ അറിയിക്കുന്ന ഒരു വ്യക്തിയിൽ നിന്ന് ലഭിച്ച ഏ, വിവരമാണ്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. ഏ, എപ്പിസോഡിൽ ഇത് തന്നെയായിരിക്കും നടക്കാൻ ചാൻസ് വളരെ കൂടുതൽ. അതിനു വേണ്ടിയിട്ട് നമുക്ക് കാത്തിരിക്കാം. അതുപോലെ തന്നെ ഏ, ഇനി വരുന്ന ആ, റിപ്പോർട്ടുകൾ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനലും സന്ദർശിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നമ്മുടെ ഏ, ഗ്രാൻഡ് ഫിനാലെ അപ്ഡേഷനുകൾ നൽ- നൽകാൻ സാധിക്കുകയുള്ളൂ. ഏതായാലും ഇപ്പോൾ പുറത്തായിരിക്കുന്നത് അഭിഷേകാണ് ടോപ്പ് ഫോർ ആയിട്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.